ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. കോപ ആവേശത്താൽ ദശാനനൻ വിറച്ചു തുടങ്ങി ഇങ്ങനെ വാശിയോടെ വിധിച്ചു: ഉത്തമ സുന്ദരീരത്നമായ സീതേ, 2 മാസത്തെ അവധി നിനക്ക് ഞാൻ തരുന്നു. അതുവരെ ഞാൻ ക്ഷമിക്കാം. ഈ കാലഘട്ടത്തിനുള്ളിൽ നീ എൻ്റെ പള്ളിമഞ്ചത്തെ അലങ്കരിക്കണം. എന്നെ ഭർത്താവായി സ്വീകരിക്കുവാൻ ഇഷ്ടം ഇല്ലാത്തതു തന്നെയാണ്. 2 മാസത്തിനു ശേഷവും നീയെങ്കിൽ പിറ്റേ ദിവസം പ്രാതലിന് നിന്നെയാണ് എൻ്റെ വെപ്പുകാർ പാകപ്പെടുത്തുക. രാക്ഷസേന്ദ്രൻ ജനകരാജപുത്രിയെ ശാസിക്കുന്നത് അപ്പോൾ അവിടെ ചുറ്റും നിന്നിരുന്ന ദേവഗന്ധർവ സ്ത്രീകൾ കണ്ട് അമ്പരന്നു. അവരുടെ പകച്ച കണ്ണുകളിൽ നിന്ന് അശ്രുക്കൾ ഒഴുകി. അസുരേശ്വരനാൽ തർജനം ചെയ്യപ്പെട്ട ദേവിയെ അവരിൽ ചിലർ ചുണ്ടുകൾ ചലിപ്പിച്ചും മറ്റു ചിലർ കണ്ണുകളാലും മുഖഭാവത്താലും അടയാളങ്ങളാലും നിശബ്ദമായി ദേവിയെ ആശ്വസിപ്പിച്ചു. ദേവി അതെല്ലാം കണ്ടു. പാതിവ്രതാഗ്നിയിൽ താൻ സുരക്ഷിതയാണെന്ന പൂർണ്ണ വിശ്വാസവുമുണ്ട്. യാതൊരു കൂസലും കൂടാതെ അരക്ക ചക്രവർത്തിയോട് സ്വഹിതം ധീരമായി പറഞ്ഞു: ഹേ രാവണ, എൻ്റെ അഭിവൃദ്ധിയിൽ നന്മയിൽ ആഗ്രഹിക്കുന്ന ഒരൊറ്റ ജീവി പോലും ഈ ലങ്കാരാജ്യത്തിൽ ഇല്ല. തീർച്ച. ഉണ്ടായിരുന്നെങ്കിൽ ഈ നിന്ദ്യകർമ്മത്തിൽ നിന്ന് തടയുമായിരുന്നു. നിന്റെ നാശത്തെയാണ് ഏതൊരാളും ആഗ്രഹിക്കുന്നത്. ധർമ്മസ്വരൂപിയായ ശ്രീരാമചന്ദ്രന്റെ സഹധർമ്മിണിയായ എന്നെ 3 ലോകത്തിലുള്ള ഒരുവനും നീയല്ലാതെ മനസ്സുകൊണ്ട് പോലും പത്നിയായി കിട്ടുവാൻ ആഗ്രഹിക്കുമോ, പ്രാർത്ഥിക്കുമോ? ശചീദേവിയെ ഇന്ദ്രനല്ലാതെ മറ്റാർക്ക് കിട്ടും? രാക്ഷസ അധമ, അമിത തേജസ്വിയായ ശ്രീരാമപത്നിയോട് ഇത്തരത്തിൽ പാപകാര്യം പറഞ്ഞ നിന്റെ ദോഷം എവിടെ പോയാലാണ്, എന്തു ചെയ്താലാണ് മോചിക്കുക? മദം പൊട്ടിയ ഗജേന്ദ്രനും മുയലും കൂടി വൻകാട്ടിൽ യുദ്ധത്തിനൊരുങ്ങിയ പോലെയാണ് ശ്രീരാമദേവനും നീയും. മദഗജമാണ് ദേവൻ, നീചനായ നീ മുയലും. ത്രിലോകനാഥനായ രഘുശ്രേഷ്ഠന്റെ കണ്ണിന് മുന്നിൽ പെടാൻ ധൈര്യമില്ലാത്ത ഭീരു തന്തിരുവടിയെപ്പറ്റി ദൂഷിക്കുന്നതിൽ അധിക്ഷേപിക്കുന്നതിൽ ലജ്ജ തോന്നുന്നില്ലല്ലോ. ഹേ ദുഷ്ട, കറുത്തതും മഞ്ഞച്ചതും വിരൂപവും ക്രൂരവുമായ ഈ കണ്ണുകളാൽ എന്നെ നോക്കുമ്പോൾ അവ എന്തുകൊണ്ടാണ് നിലത്തു പതിക്കാത്തത്? ശ്രീരാമദേവന്റെ ധർമ്മപത്നിയും മഹാരാജ ദശരഥന്റെ മരുമകളുമായ എന്നോട് നിർലജ്ജമായി സംസാരിക്കുന്ന നിന്റെ നാവ് തുണ്ടം തുണ്ടമായി മുറിഞ്ഞു വീഴാത്തതെന്താണ്? ഹേ ദശഗ്രീവ, ഭസ്മമാകത്തക്ക അപരാധങ്ങളാണ് നീ ചെയ്യുന്നത്. എൻ്റെ പാതിവ്രതാഗ്നിയാൽ നിന്നെ ദഹിപ്പിക്കാത്തത് ശ്രീരാമനിർദ്ദേശം ഇല്ലാത്തതിനാലും എൻ്റെ തപോനിഷ്ഠയെ സംരക്ഷിക്കേണ്ടതിനാലും മാത്രമാണ്.
മഹാബുദ്ധിമാനായ ശ്രീരാമനിൽ നിന്ന് എന്നെ വേർപിരിക്കുവാൻ ഒരിക്കലും നിനക്ക് സാധിക്കുകയില്ല. മഹാപ്രഭു അറിയാതെ വെറും ചോരന്റെ ധർമ്മം സ്വീകരിച്ച് എന്നെ അപഹരിച്ചത് നിന്റെ നിഗ്രഹത്തിനായി ഈശ്വരൻ വിധിച്ച വഴിയാണെന്ന് ഓർത്തുകൊള്ളൂ. അങ്ങനെ അല്ലായിരുന്നുവെങ്കിൽ മഹാശൂരനും അത്യുഗ്രശക്തനും കുബേര സഹോദരനുമായ നീ മായാമൃഗ വ്യാജത്താൽ ശ്രീരാമനെ പർണശാലയിൽ നിന്നകറ്റി ഭാര്യാപഹരണം ചെയ്യുമായിരുന്നില്ല. സീതാദേവിയുടെ വാക്കുകൾ രാക്ഷസ ചക്രവർത്തിയായ രാവണന്റെ ക്രൂരനേത്രങ്ങളെ ചുകപ്പിച്ചു. ഉരുട്ടിമിഴിച്ച് ജനകരാജർഷി സുതയെ ആപാദചൂഡം ഉഗ്രമായൊന്ന് നോക്കി. കാർക്കൊണ്ടലിൻ നിറം, പരിഘസദൃശങ്ങളായ കരങ്ങൾ, തടിച്ചുരുണ്ട കണ്ഠം, പരാക്രമ സൂചകമായ സിംഹതുല്യായനം, ഉജ്ജ്വലകാന്തിയെഴുന്ന വക്ത്രം, വിക്രമപ്രഭയാർന്ന കടക്കണ്ണ്, വിറച്ചുകൊണ്ടിരിക്കുന്ന കിരീടാഗ്രം കൊണ്ട് അതിമാത്ര ഔന്നത്യം, അനേകവിധ മാലകൾ, കുറിക്കൂട്ടുകൾ, രക്തവർണ്ണമാലകൾ, വസ്ത്രങ്ങൾ, പ്രകാശം പരത്തുന്ന തോൾവളകൾ, പാലാഴി മഥനത്തിൽ മന്ദരപർവ്വതത്തെ ചുറ്റിയ വാസുകിയെ പോലെയുള്ള അരഞ്ഞാൺ, നീണ്ടുരുണ്ട ബാഹുക്കൾ, ഇങ്ങനെ ആ രാക്ഷസാധിപൻ രണ്ടു ശൃംഗങ്ങളുള്ള ഒരു മാമല പോലെ ശോഭിച്ചു. രണ്ട് അശോകവൃക്ഷങ്ങൾ അടിമുടി പൂത്തു നിൽക്കുന്നൊരു ഗിരീന്ദ്രനെ പോലെ ബാലാദിത്യവർണമെഴുന്ന കുണ്ഡലങ്ങളാൽ ആ വദനം മിന്നിത്തിളങ്ങി. വസന്തകാലത്തിൽ പൂത്തുനിൽക്കുന്ന കൽപ്പകവൃക്ഷ തുല്യനാണെങ്കിലും ശ്മശാനത്തിൽ അത്യുന്നതമായുണ്ടാക്കിയ ചൈത്യത്തെ അലങ്കരിച്ചതുപോലെ ഭയങ്കരനും വസന്തദേവനെ പോലെ പുഷ്പമയനും ആയിരുന്നു അരക്കർക്കോൻ. അരുണവർണ്ണ നേത്രങ്ങളാൽ വീണ്ടും വീണ്ടും ദേവിയെ നോക്കി ഉഗ്രനാഗത്തെ പോലെ ചീറ്റിക്കൊണ്ട് പറഞ്ഞു: നീതിന്യായങ്ങൾ എന്തെന്നറിയാത്തവനും അല്പം പോലും ധനമില്ലാത്തവനുമായ രാമനെ അനുസരിക്കുന്ന നിന്നെ ആദിത്യൻ സ്വകാന്തിയാൽ സന്ധ്യാസമയത്തെ എന്ന പോലെ ഞാനിതാ നശിപ്പിക്കുന്നു. ശത്രുസ്ത്രീകളെ എപ്പോഴും കരയിപ്പിക്കുന്ന രാവണൻ മൈഥിലിയോട് ഇത്രയും പറഞ്ഞ് ഭയങ്കരാകാരമുള്ള കാവൽക്കാരികളോട്, ഒരു കണ്ണുകൾ ഉള്ളവർ, ഒരു കാതുള്ളവർ, ചെവി കൊണ്ട് പുതയ്ക്കുന്നവർ, പശുക്കാതുള്ളവർ, ആനച്ചെവിയുള്ളവർ, കാതില്ലാത്തവർ, മൂക്കില്ലാത്തവർ, പന്നി, പശു, സിംഹം തുടങ്ങിയവയുടെ മുഖമുള്ളവർ, ഇങ്ങനെ അനേക വിധത്തിൽ ഭയങ്കരാകൃതിയുള്ള എല്ലാ രാക്ഷസികളോടും പൊതുവെയും പ്രത്യേകം പ്രത്യേകമായും നിങ്ങൾ സാമധാനാദികളായ ഉപായങ്ങളെ വേണ്ടതുപോലെ പ്രയോഗിക്കണം. വേണമെന്ന് തോന്നിയാൽ ദണ്ഡിക്കും എന്ന് ഭാവിച്ച് സീതയെ സ്വാധീനിക്കണം. ഇവൾക്ക് എന്നിൽ പ്രേമമുണ്ടാക്കത്തക്ക എന്തും ചെയ്യുവിൻ. ഇങ്ങനെ ആജ്ഞ നൽകിയ അസുരേന്ദ്രൻ കാമക്രോധാദികളാൽ പരിപൂർണമായ ഹൃദയത്തോടെ സീതാദേവിയെ ഭയപ്പെടുത്തിയ ആ സമയത്ത് ധാന്യമാലിനി എന്നു പേരായ രാക്ഷസ തരുണി രാവണ സമീപത്തിൽ ചെന്ന് ഗാഢാലിംഗനം ചെയ്ത് പറഞ്ഞു: അല്ലയോ രാജരാജേശ്വര, അവിടുന്ന് ലങ്കാധിപനായ രാക്ഷസേന്ദ്രനാണ്. ഇവൾ വെറും ഒരു മനുഷ്യസ്ത്രീയും. ദുഃഖം കൊണ്ട് ആകെ പരവശയായ ഇവളെ കൊണ്ട് അങ്ങേക്ക് ആനന്ദമുണ്ടാകുകയില്ല. നോക്കൂ, എന്നോടൊന്നിച്ച് യഥേഷ്ടം ക്രീഡിച്ച് സന്തോഷിക്കൂ. മഹാരാജാവേ, അവിടുത്തെ അമിത ശക്തി കൊണ്ട് ആർജിച്ച ദിവ്യങ്ങളായ ഉത്തമ സുഖസാധനങ്ങളെ അനുഭവിക്കാനുള്ള ഭാഗ്യം വിധാതാവ് ഇവൾക്ക് അരുളിയിട്ടില്ല. തീർച്ചയാണ്, തന്നെ സ്നേഹിക്കാത്തൊരുവളെ കാമിക്കുന്നവൻ്റെ ശരീരം തപിക്കും. ആഗ്രഹിക്കുന്നവളെ കാംക്ഷിക്കുന്നവന് തികച്ചും സംതൃപ്തിയുണ്ടാകും. ധാന്യമാലിനി ശക്തനായ രാവണനെ എടുത്തുയർത്തിയപ്പോൾ ഇടിനാദം പോലെ ചിരിച്ചുകൊണ്ട് അദ്ദേഹം അവിടെ നിന്ന് പോകാനൊരുങ്ങി. സൂര്യസദൃശമായി പ്രകാശിക്കുന്ന അരമനയിലേക്ക് ഭൂമി കുലുങ്ങത്തക്ക കാൽവെപ്പുകളോടെ രാവണൻ യാത്രയായി. ദേവഗന്ധർവ കുമാരികളും നാഗകന്യകകളും ലങ്കേശ്വരന്റെ ചുറ്റും നടന്ന് ആ മഹത്തായ അരമനയിൽ എത്തി. ധർമ്മമാർഗത്തിൽ നിന്ന് അല്പവും തെറ്റാത്ത മൈഥിലിയെ ശകാരിച്ച് ഭയപ്പെടുത്തിയ രാക്ഷസേശ്വരൻ മന്മഥമോഹിതനായിട്ടാണ് കാന്തിയേന്തുന്ന കൊട്ടാരത്തിലേക്ക് പ്രവേശിച്ചത്. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.